എക്സിറ്റ്പോൾ ഫലങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് ഇന്ത്യക്കാർ. മോദിക്ക് വൻപൻ ഭൂരിപക്ഷത്തോടുകൂടിയുള്ള ഹാട്രിക്കാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിൽ പോലും 1 മുതൽ 5 വരെ സീറ്റ് നേടും എന്നൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നു. India ടുഡേ, my axis സർവേയൊക്കെ മോദിക്ക് വമ്പൻ കുതിച്ചുകയറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബംഗാളിൽ BJP 40 seat വരെ നേടുമെന്നൊക്കെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇതെല്ലാം കണ്ട് മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ് ചിന്തിക്കുന്നവർ. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നത് അതിനു പിന്നിൽ മറ്റൊരു വമ്പൻ ശക്തിയുടെ ഇടപെടലുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. മോദിയുടെ പ്രധാനപ്പെട്ട അദാനി ഗ്രൂപ്പ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ വളരെ സ്വാധീനം ചെലുത്തി എന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തുവരുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് അനുകൂലമാക്കിയ ഘടകമെന്ത് എന്ന ചോദ്യവും ബാക്കിയാവുന്നു. എക്സിറ്റ് പോൾ ഫലം വന്നതിന് പിന്നാലെ ഓഹരി വിപണി കുതിച്ചുയർന്നത് ശ്രദ്ധേയം. പ്രത്യേകിച്ചും അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വിപണി കുതിച്ച് ഉയർന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ ഫലത്തിന് പിന്നിൽ അദാനി ഗ്രൂപ്പിന്റെ കൈകടത്തൽ ശക്തമാണെന്ന വാർത്തകൾ പുറത്തുവരുന്നു. അദാനി ഗ്രൂപ്പ് എന്നും മോദിയുമായി കൈകോർത്ത് നിൽക്കുന്ന ഗ്രൂപ്പാണ്. അദാനി ഗ്രൂപ്പിനെ പോലെ തന്നെ വമ്പൻ വമ്പൻ കോർപ്പറേറ്റീവ് കമ്പനികൾ എക്സിറ്റ് പോൾ ഫലങ്ങളെ സ്വാധീനിച്ചു. ചാനലുകൾക്ക് പണം വാരിയെറിഞ്ഞ് എക്സിറ്റ് പോൾ ഫലങ്ങൾ BJPക്ക് അനുകൂലമാക്കിയെടുക്കാൻ അവർ മത്സരിച്ചു. ഭരണത്തുടർച്ച BJPക്കാണെന്ന് വന്നു കഴിഞ്ഞാൽ ഓഹരി വിപണി കുതിച്ചുയരും എന്നുള്ളത് ശരിയാണ്. അതേപോലെ തന്നെ സംഭവിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ കുതിച്ചുയർന്നിരിക്കുന്നത് അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വിപണിയാണ്. അദാനി ഗ്രൂപ്പ് മോദിയുമായി വളരെ അടുപ്പം പുലർത്തുന്ന ഗ്രൂപ്പാണ്. അടുത്ത കാലത്ത് ചില സൗന്ദര്യ പിണക്കങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ഭരണത്തുടർച്ച BJPക്കാണെന്ന് പ്രഖ്യാപിക്കേണ്ടത് അവരുടെ ഓഹരി വിപണി കുതിച്ചുയരുന്നതിന് അനിവാര്യമാണ്. അതുകൊണ്ടാണ് അദാനി ഗ്രൂപ്പ് ഇത്തരം ഒരു കളി കളിച്ചത് എന്നുള്ള വാർത്തകൾ പുറത്തുവരുന്നു. മോദിയാകട്ടെ വളരെ സന്തോഷത്തിലുമാണ്. ഹാട്രിക് വിജയം നേടും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് BJP പ്രവർത്തകരും. india മുന്നണി വളരെ കരുതലോടുകൂടി നീങ്ങുന്നു. അവരും ആത്മവിശ്വാസത്തിലാണ്. എക്സിറ്റ് പോളിനെ വിശ്വസിക്കേണ്ട എന്ന് മല്ലികാർജുൻ ഖാർഗെ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എക്സിറ്റ് പോളുകൾ BJPക്ക് അനുകൂലമായി വരുമെന്ന് india മുന്നണിക്ക് അറിയാമായിരുന്നു എന്നത് സത്യം. അദാനി ഗ്രൂപ്പിനെ പോലെയുള്ള വമ്പൻ വമ്പൻ ഗ്രൂപ്പുകളുമായി മോദിക്കുള്ള ബന്ധം ശ്രദ്ധേയമാണ്. അവർ ചാനലുകൾക്ക് പണം വാരിയെറിഞ്ഞു. അവർ ചാനലുകൾക്ക് പണം വാരിയെറിയുമ്പോൾ ഓഹരി വിപണിയിലൂടെ നേടുന്ന നേട്ടം ആ പണത്തേക്കാൾ വളരെ വളരെ വലുതാണ്. ആ പണത്തേക്കാൾ ഇരട്ടിയിൽ ഇരട്ടിയിൽ ഇരട്ടിയിലധികം നേട്ടം ഓഹരി വിപണി കുതിച്ചുയരുന്നതിലൂടെ അവർക്ക് ലഭിക്കും.
ഇതാണ് ഇത്തരം ഗ്രൂപ്പുകാർ എക്സിറ്റ് പോളിൽ കൈകടത്തിയതിനു പിന്നിൽ തെളിഞ്ഞു വരുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പലതും അവിശ്വസനീയമാണ്. കർണാടകയിലും ബംഗാളിലും കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ബിജെപിക്ക് മുന്നേറ്റം പ്രവചിക്കുന്നു എക്സിറ്റ് പോൾ ഫലങ്ങൾ. പക്ഷേ അതൊരിക്കലും സാധ്യമല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് അറിയാം. കർണാടകയും ബംഗാളും തമിഴ്നാടുമൊക്കെ ബിജെപിയെ പുറങ്കാലുകൊണ്ട് തൊഴിച്ചു കളഞ്ഞ സംസ്ഥാനങ്ങളാണ്. അവിടെയൊക്കെ വമ്പൻ മുന്നേറ്റം നടത്തുമെന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കില്ല. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ ബിജെപിക്ക് അനുകൂലമാക്കി മാറ്റേണ്ടത് വമ്പൻ വമ്പൻ കോർപ്പറേറ്റുകളുടെ അജണ്ടയാണ്. അവർക്ക് പണം വേണം, ഓഹരി വിപണിയിലൂടെ പണം നേടിയെടുക്കണം. എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് ശേഷം ഓഹരി വിപണി കുതിച്ചുയർന്നിരിക്കുന്നു. അതിൽ തന്നെ അദാനി ഗ്രൂപ്പിന്റെ ഓഹരി വിപണിയാണ് ഏറ്റവും കൂടുതൽ കുതിച്ചുയർന്നത് എന്നതും ശ്രദ്ധേയം. എന്തായാലും india മുന്നണി വളരെ കരുതലോടെ നീങ്ങുന്നു. ഇതൊക്കെ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടാണ് എക്സിറ്റ് പോളിൽ വിശ്വസിക്കരുതെന്നും എക്സിറ്റ് പോൾ ചർച്ചകളിൽ തങ്ങൾ പങ്കെടുക്കില്ലെന്നും കോൺഗ്രസ് നേതാക്കളും india മുന്നണി നേതാക്കളും ആദ്യമേ തന്നെ പ്രഖ്യാപിച്ചത്. പിന്നീട് അവർ തീരുമാനം മാറ്റുകയായിരുന്നു. എന്തായാലും ഓഹരി വിപണി കുതിച്ചുയർന്നിരിക്കുന്നു ഇന്ത്യയിൽ എക്സിറ്റ് പോൾ ഫലം വന്നതിന് ശേഷം, പ്രത്യേകിച്ചും അദാനി ഗ്രൂപ്പിൽ.